അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടിയുണ്ട്.
രണ്ട് വണ്ടി ഇരിപ്പുണ്ട്. അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഇറക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു എൺപത് രൂപ റേഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ട്.
ആ
കുറഞ്ഞ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കുറഞ്ഞ വണ്ടികൾ ഇപ്പോൾ ഓഫർ പ്രൈസ് ഇരുപത്തെണ്ണായിരം രൂപ കൊടുത്തേക്കാം.
ആ ഇരുപത്തെണ്ണായിരം കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. നല്ല വണ്ടിയാണ്, അത് ക്വാളിറ്റി വണ്ടി.
ഓക്കെ. ആ
ടയർ കാര്യങ്ങൾ ഫ്രണ്ട് അറുപത്തൊമ്പത് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. പതിനെട്ട് വണ്ടി പതിനെട്ട് വണ്ടി ഫ്രണ്ട്
നാൽപ്പത്തഞ്ച് രൂപ. അപ്പം ബുള്ളറ്റുകൾ ഇരിക്കുന്ന നോക്കിയാൽ ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ ഏകദേശം പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് വണ്ടികളാണ് ഇരിക്കുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
സ്പ്ലെൻഡർ ഒരുപാട് പേര് പുതിയ മോഡലൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
എഴുപത് രൂപ വരുന്നെങ്കിൽ നമുക്ക് ചെറിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്, ഫിനാൻസും കിട്ടും. അയ്യായിരം രൂപ അടച്ചാൽ ഡൗൺ പേയ്മെൻറ്റ്, അയ്യായിരം രൂപ അടച്ചിറക്കാം.
അയ്യായിരം രൂപ.
ഒന്ന് പത്ത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും. ബാക്കി നമുക്ക് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ഇറക്കേണ്ടി വരും.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറവശത്തോട്ട് നോക്കിയാൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ ഇഷ്ടം പോലെ വണ്ടികളാണ് ഇരിക്കുന്നത്. ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വണ്ടികളാണ് ഇരിക്കുന്നത്. ബുള്ളറ്റുകൾക്ക് ബുള്ളറ്റ്, അതുപോലെ തന്നെ സ്പ്ലെൻഡർ വേണ്ടവർക്ക് സ്പ്ലെൻഡർ, ഏകദേശം എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ Ayathil എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപത്താണ് ലൊക്കേഷൻ വരുന്നത്. കൊല്ലം Ayathil രണ്ടാം നമ്പർ. നിങ്ങൾ മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മുടെ സനീഷിൻ്റെ Square deal എന്ന് പറയുന്ന ഷോപ്പിലാണ് നിൽക്കുന്നത്. ഷോപ്പ് നമ്മുടെ രണ്ടാം നമ്പറിലുണ്ട്. തൊട്ട് താഴെ ഗ്രൗണ്ടിലാണ് നമ്മൾ വണ്ടിയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഇവിടെ തന്നെയാണ് വണ്ടി വീഡിയോ വണ്ടി ആ ഇവിടെ വെച്ച് തന്നെ വണ്ടിയെല്ലാം സെറ്റ് ചെയ്ത് ആണ് കഴിഞ്ഞ വീഡിയോ ഇട്ടത്.
എവിടെ തന്നെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്? എവിടെയാണ് സെറ്റ് ചെയ്യുന്നത്? നമ്മുടെ കടയിലെ ഒരു ആ സൗണ്ടിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഇവിടെ തന്നെയാണ് വണ്ടി.
ആ
റോഡിൽ ട്രാഫിക് അങ്ങനെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇവിടെ ആകുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പം മറ്റ് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വണ്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. അത് കൂടാതെ
വേറെ വണ്ടികളും ഉണ്ട്, നമ്മളൊക്കെ വേറെ വണ്ടി പുറത്ത് തന്നെ വേറെ ഇരിപ്പുണ്ട്.
വേറെ
നിങ്ങൾക്ക് ഏത് വണ്ടി ആവശ്യമുണ്ടെങ്കിലും നമുക്ക് കറക്റ്റ് ചെയ്ത് തരാൻ പറ്റും.
ആ ആ
പിന്നെ ബുള്ളറ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ബുള്ളറ്റാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ഓക്കെ. അപ്പം ഏത് മോഡലോട്ടുള്ള ഫിനാൻസ് കിട്ടുന്നത്
ഫിനാൻസ് ഫിനാൻസ് നമുക്ക് രണ്ടായിരത്തി പതിനാറ് തൊട്ട് പതിനഞ്ച് ബുള്ളറ്റിന് വരെ ഫിനാൻസ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
മറ്റുള്ള ബൈക്കുകളൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് തൊട്ടുള്ള വണ്ടിക്കാണ് ഫിനാൻസ് കിട്ടുന്നത്.
ഫിനാൻസ് കിട്ടുന്നത് ഓൾ കേരള ചെയ്ത് കൊടുക്കാമല്ലോ.
ഓൾ കയറി ചെയ്യാൻ പറ്റും.
ഓൾ കേരള ഫിനാൻസ് ചെയ്തു തരും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഫിനാൻസിന് എന്തൊക്കെയാണ്?
ഫിനാൻസ് നമുക്ക് ആധാർ പാൻ കാർഡ് ഉള്ളവർക്ക് ഉള്ള ആൾക്കാർക്ക് പാൻ കാർഡ് മതി. അല്ലെങ്കിൽ പാൻ കാർഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആ ആ ഓക്കെ ഓക്കെ.
ആധാർ പാസ്ബുക്കിൻ്റെ കോപ്പി
ആധാർ പാസ്ബുക്കിൻ്റെ കോപ്പി. പിന്നെ എത്ര വയസ്സ് തൊട്ടുള്ളവർക്കാ?
കോപ്പി ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഇരുപത് ഇരുപത് വയസ്സിന് മേളിൽ പത്തൊമ്പത് പതിനെട്ട് വയസ്സുള്ളവർക്കും ചെയ്യാം.
ആ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഗ്യാരണ്ടർ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ
ഒരാൾ വീട്ടിലുള്ള ഒരാളാരെങ്കിലും ഒന്ന് ഗ്യാരണ്ടർ തന്നാൽ അതൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രമാണ്, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
നമ്മൾ ഏത് എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാം, ഒരു പ്രശ്നമില്ല.
ആ Okay okay. അപ്പോൾ ഓൾ കേരള ഫിനാൻസ് രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടുള്ള വണ്ടികൾക്ക്, ബുള്ളറ്റുകൾക്ക് ഫിനാൻസ് പതിനഞ്ച് തൊട്ട് കിട്ടുന്നതാണ്. ബാക്കിയുള്ള ചെറിയ വണ്ടികൾക്കെല്ലാം പതിനാ പതിനാറ് തൊട്ട് പതിനാറ് തൊട്ട്
പതിനാറ് തൊട്ടുള്ള എല്ലാ ബൈക്കുകൾക്കും ബൈക്ക് സ്കൂട്ടർ എല്ലാ ഐറ്റത്തിനും നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ എക്സ്ചേഞ്ച് ആണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഓക്കെ.
വീഡിയോ ഫുള്ള് കാണുക, ഫുള്ള് കണ്ടാൽ ആർക്ക് പ്രയോജനം ഉണ്ടാവും.
അതുപോലെ തന്നെ എക്സ്ചേഞ്ച് വാങ്ങാൻ എക്സ്ചേഞ്ച് ചെയ്ത് ഇവിടുന്ന് ഒരു നിങ്ങളുടെ ഇരിക്കുന്ന വണ്ടി കൊടുത്തിട്ട് ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാനാണെങ്കിൽ അതിനും വിളിക്കാം. ഇനി ഇവിടെ ഇരിക്കുന്ന വണ്ടികളല്ല നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ അതും അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും.
ആ ഓക്കെ. ഏത് വണ്ടി വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പം വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പറഞ്ഞു തുടങ്ങാം അല്ലേ?
ഫസ്റ്റ് ഹൺഡ്രഡിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു അണ്ടറിൽ നിന്ന് തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം.
ഇപ്പോൾ ഹൺഡ്രഡ് വന്നിട്ട് ഏതാ മോഡൽ ഏതാ വരുന്നത്?
ഹൺഡ്രഡ് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പത്താം മാസം വണ്ടിയാണ്.
ആ ആ ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഇത് ഓടിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ
വണ്ടി ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒന്ന് അമ്പത്തഞ്ചാണ്.
ആ
എന്തെങ്കിലും റേറ്റിൽ ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു വിടാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ,
ഫിനാൻസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഫൈനലൊരു ഒന്ന് പത്ത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും. ബാക്കി നമുക്ക് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കേണ്ടി വരും.
അടയ്ക്കേണ്ടി വരും ഇല്ലേ? Okay okay.
അതെ,
അപ്പോൾ എല്ലാം നമ്മൾ സർവീസൊക്കെ ചെയ്ത് പോളിഷ് എല്ലാം ആ ചെയ്തിട്ടില്ല.
സർവീസ് എല്ലാം പക്ക. ഇത് നമ്മൾ സർവീസ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഓൾറെഡി ഇത് വന്ന വന്നത് കണക്ക് തന്നെ ഇരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ആ
ഇതിൽ പോളിഷ് കാര്യങ്ങൾ ബാക്കി എല്ലാം ഉണ്ട്.
ആ ആ
എല്ലാ സർവീസുകളും എല്ലാം ചെയ്ത് ക്ലീൻ ആക്കി നമ്മൾ വണ്ടി ഇറക്കി തരത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ഇത് വില എങ്ങനെയാണ് ചോദിക്കുന്നത്? ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം ചോ?
വില നമുക്ക് ഒന്ന് ഡൗൺ പേയ്മെൻറ്റ് നമുക്കിതൊരു നാൽപ്പത് രൂപ അടിക്കാൻ അടയ്ക്കേണ്ടി വരും.
നാൽപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിന ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാം. ഫിനാൻസ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, റേറ്റ് വരുന്ന വണ്ടിയാണ്.
പുതിയ വണ്ടിക്ക് ഏതാണ്ട് നല്ല റേറ്റ് വരുന്ന വണ്ടിയാണ്. അത് അവർക്ക് തിരക്കുമ്പോൾ തന്നെ, കസ്റ്റമർക്ക് തിരക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ. അതിന് ശേഷമുള്ളത് ആ ഓക്കെ.
അത് രണ്ടായിരത്തി പതിനേഴ് ബുള്ളറ്റാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ക്ലീൻ പീസ് വണ്ടിയാണ്. റെഡ് കളർ ഓരോ ആൾക്കാർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ആ ഓക്കെ.
വണ്ടി നമ്മളിൽ ഇത് നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ആ
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്ക് വരുമ്പോൾ ഒന്ന് അഞ്ചാണ് ഇതിൻ്റെ ഫൈനൽ വില.
ഒരു ലക്ഷത്തി അയ്യായിരം. മോഡൽ മോഡൽ എത്രയെന്ന് പറഞ്ഞു?
അയ്യായിരം രൂപ. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ്
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഒരു ലക്ഷത്തി അയ്യായിരം. ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ?
ഫിനാൻസിനാണെങ്കിൽ ഒരു ഇരുപത് രൂപ, ഇരുപത് തൊട്ട് പതിനഞ്ച് തൊട്ട് ഇരുപത് അടച്ചാൽ മതി. നല്ല ട്രാക്ക് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പതിനഞ്ച് രൂപ അടച്ചാലും നമുക്ക് ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
പതിനഞ്ച് ഇറക്കാൻ പറ്റില്ലേ? ഓക്കെ. അപ്പോൾ ക്ലാസിക്ക് വേണ്ടവർക്ക് വിളിക്കാം.
അതെ.
അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് വരുമ്പം തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
തൊണ്ണൂറ്റി അയ്യായിരം.
അതെ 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 തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
ആ
ക്ലീൻ പീസ് വണ്ടിയാണ്.
ഓക്കെ,
വണ്ടി ഓൾമോസ്റ്റ് നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
നല്ല കണ്ടീഷൻ വണ്ടിയാണല്ലേ?
അതെ അതെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ അതിന് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണല്ലോ.
ഇതൊരു ഇരുപതിനായിരം രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം.
ആ
പതിനഞ്ച് രൂപ അടച്ചാലും നമുക്ക് ഇറക്കാൻ പറ്റും. okay.
Okay okay okay.
അടുത്ത രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് ക്ലാസിക്.
ആ ആ
ഇത് നമുക്ക് ഒന്നഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ക്ലാസിക് നമ്മൾ പതിനേഴ് വണ്ടി ഇരിക്കുന്ന നാല് അഞ്ചോളം വണ്ടികൾ ഇരിപ്പുണ്ട്.
ഓക്കെ. ആ
എല്ലാം ഈ റേറ്റാണ് വരുന്നത്, ഒന്നഞ്ചാണ് വരുന്നത്.
ഒരു ലക്ഷത്തി അയ്യായിരം.
കിലോമീറ്ററുകളും കുറവാണ്.
ആ ആ ആ
ഓവർ കിലോമീറ്റർ ഓടിയ വണ്ടിയല്ല. എഞ്ചിൻ സൈഡും എല്ലാം പക്കയാണ്. എവിടെ ആർക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം അല്ലേ? ഓക്കെ.
എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
പക്ക ഗ്യാരണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അതാണ്, ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ വണ്ടി എടുത്താൽ മതി. ഇവിടെ ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാം.
ഓക്കെ. ആ
ചെക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഇത് രണ്ടായിരത്തി പതിനേഴ്, ഇതൊരു കിലോമീറ്റർ അടക്കുന്ന ഇരുപത്തി ആറ് ഇരുപത്തെട്ടിനകത്തേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് തന്നെ വണ്ടിയാണ്.
ഉള്ളു. ആ okay
tyre കാര്യങ്ങളൊക്കെ പക്കയാണ്. ഫസ്റ്റിൽ ആദ്യം ഇറങ്ങിയ കമ്പനി ടയറാണ് കിടക്കുന്നത്.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ സിംഗിൾ ഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി തന്നെയാണിത്.
ഓക്കെ ഓക്കെ.
അതെ,
എത്ര വിലയാണ് ചോദിക്കുന്നത്? ഒരു
ഇത് നമുക്ക് ഒന്നഞ്ച് തന്നെയാണ്. ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം.
ഒന്ന് അഞ്ച് തന്നെ ഒരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം.
ഇരുപത് രൂപ ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം. ആ ട്രാക്കൊക്കെ ഉള്ളവർ ബുള്ളറ്റ് ഇച്ചിരി റേറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നമ്മളതിൽ ഇരിപ്പുണ്ട്.
ട്രാക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പതിനഞ്ച് രൂപയ്ക്ക് ആ പതിനഞ്ച് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
പതിനഞ്ച് വണ്ടി ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പതിനഞ്ച് വണ്ടി ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു എൺപത് രൂപ റേഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് നമുക്ക് ചെയ്ത് വിടാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പം കുറഞ്ഞ റേറ്റിൽ ബുള്ളറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എൺപതിനായിരം രൂപയ്ക്ക്
ആ ഒരു രൂപയ്ക്ക് താഴെ ഓരോ ആൾക്കാർ ഒരുപാട് പേര് കമൻറ്റിലും അല്ലാതെ ഫോണിലും വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പതിനഞ്ച് മോഡൽ വണ്ടി നമ്മൾ ഇതല്ലാതെ വേറെയും വണ്ടികൾ വരാനുണ്ട്.
ഓക്കെ
വണ്ടികൾ ഏത് വേണമെങ്കിലും ബുള്ളറ്റായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഏത് വണ്ടികൾ വേണമെങ്കിലും ബുള്ളറ്റ് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ബുള്ളറ്റുകളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം ബുള്ളറ്റുകൾ ഇരിക്കുന്ന നോക്കിയാൽ ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് വണ്ടികളാണ് ഇരിക്കുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ക്ലാസിക്കിന് ക്ലാസിക്ക്, സ്റ്റാൻഡേർഡിന് സ്റ്റാൻഡേർഡ്, ഹൺഡ്രഡിന് ഹൺഡ്രഡ്, എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്.
ഹൺഡ്രഡ് എല്ലാ വണ്ടിയും നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം, എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും
ബുള്ളറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, കുറഞ്ഞ വിലയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, കുറഞ്ഞ ഫിനാൻസിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ബുള്ളറ്റ് ഇവിടെ ലഭ്യമാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഉറപ്പായിട്ടും. ഇത് രണ്ടായിരത്തി പതിനാറ് വൈറ്റ് കളർ വണ്ടിയാണ്.
അതിനുശേഷം ആ ആ
ഇതും സിംഗിൾ ഓണർഷിപ്പ് വരുന്നതാണ്. ഇത് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് വരുമ്പോൾ പതിനാറ് മോഡലാണ്.
നാൽപ്പത്തയ്യായിരം,
ഇത് നമുക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. നല്ല വണ്ടിയാണ്, അത് ക്വാളിറ്റി വണ്ടി.
ഓക്കെ. ആ
ടയർ കാര്യങ്ങൾ, ഫ്രണ്ട് ടയർ കാര്യങ്ങളൊക്കെ കുഴപ്പം, ബാക്ക് ടയർ നമ്മൾ പുതിയ മാറി കൊടുക്കും. ബാക്ക് ടയർ മോശമുണ്ട്, പക്ഷേ ബാക്ക് ടയർ പുതിയത് മാറി കൊടുക്കും.
പുതിയത് മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ.
അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. അതിനുശേഷം ഉള്ളത് സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ് അലൈവിലിട്ട വണ്ടിയാണ്.
ആ
ചില ആൾക്കാർക്ക് മോഡിഫൈ ചെയ്ത വണ്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് വണ്ടി ഫ്രണ്ട് ഡിസ്ക് കയറ്റിയതാണ്.
ആ ആ
ബാക്കും ഫ്രണ്ടും അലൈവിലുണ്ട്. കാര്യങ്ങൾ വണ്ടി മൊത്തം നല്ല രീതിയിൽ പണിഞ്ഞു വെച്ചേക്കുന്ന വണ്ടിയാണ്.
ആ
അതായത് ഒരു വൃത്തിയായിട്ട് കൊണ്ടുനടന്ന ഒരു വ്യക്തിയുടെ വണ്ടിയാണ്. ഇത് നമുക്ക് ഫൈനൽ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചോദിക്കുന്ന വില ഒരു രൂപയാണ്.
ഓക്കെ. ആ
ഇതിപ്പോൾ ചില ആൾക്കാർ ഇത് കാണുമ്പോൾ മാർക്കറ്റ് വില അല്ല എന്നൊക്കെ പറയും.
ആ ആ ആണോ?
പക്ഷേ എന്നാൽ പോലും വണ്ടി അത്ര ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ ഒരു രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. അടുത്തത് ആ ആ
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് A B S A B S front disc വരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ഇത് വരുമ്പോൾ നമുക്ക് ഒന്ന് പത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത് വണ്ടി. ഇത് ഇരിക്കുന്ന ഒരുവിധപ്പെട്ട വണ്ടികളെല്ലാം സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓണർഷിപ്പാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ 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 രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ആ ഇതിന് വില?
അടുത്ത ഇത് നമുക്ക് ഒന്ന് പത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ ഫിനാൻസ് ഇരുപത് രൂപ.
ഇതൊരു ഇരുപത് രൂപ ഫസ്റ്റ് അടച്ചാൽ ബാക്കി നമുക്ക് തൊണ്ണൂറ് രൂപയോളം ഫിനാൻസ് ഇടാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതേ മോഡൽ തന്നെ പഴയ മോഡൽ തന്നെ വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഫ്രണ്ട് ഡിസ്ക് എ ബി എസ് വരുന്ന വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ ആ ആ ഇരുപത് രൂപ.
ഇത് നമുക്ക് ഒന്ന് പത്താണ് റേറ്റ്. ഇതും ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഫിനാൻസ് ഇടാൻ പറ്റും.
ഏ ആ ഓക്കെ.
കാര്യം ഇരുപത് രൂപ പതിനഞ്ച് രൂപ ബൈക്കിനൊക്കെ ഒരു അഞ്ച് രൂപ തൊട്ട് അടയ്ക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
ഏകദേശം എല്ലാ വണ്ടികളും ഇരുപത് രൂപ ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ? ഓ
അഞ്ച് രൂപ വെച്ച് അടച്ച് അഞ്ച് രൂപ അടച്ചാലും നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്. അയ്യായിരം രൂപ അടച്ച് നമുക്ക് ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാൻ പറ്റിയ വണ്ടികളും നമ്മൾ ഇവിടെ ഇരിപ്പുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതെ, അത് ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
അടുത്തത് ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഇത് നമ്മൾ ചോദിക്കുന്ന പോലെ തൊണ്ണൂറ്റഞ്ചാണ്.
ആ
വണ്ടി ക്വാളിറ്റി ഉണ്ട്, ഒരു ക്രാഷ് കാർഡിൻ്റെ കുറവുണ്ട്. അത് ക്രാഷ് കാർഡ് എല്ലാം നമ്മൾ എടുത്ത് വെച്ച് തരും.
ഓക്കെ.
നമ്മൾ ഈ സമയം കിട്ടാത്തതുകൊണ്ട് വീഡിയോ ഇടാൻ വേണ്ടി നമ്മളിങ്ങനെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
ആ
ഇതിൻ്റെ ക്രാഷ് കാർഡ് കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാം നീറ്റാക്കി കൊടുക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ചെറിയ കിലോമീറ്റർ ഓടിയ ഇത് രണ്ടായിരത്തി പതിനെട്ട്.
ഇത് എത്രയായിരുന്നു മോഡൽ? എത്രയായിരുന്നു പറഞ്ഞത്? പതിനെട്ട് മോഡൽ. ഓക്കെ ഓക്കെ.
അതെ പതിനെട്ട്.
ആ
അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്, ഇരുപത്തി രണ്ട് വണ്ടിയാണ്.
ആ ആ
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വണ്ടി കാണുമ്പോൾ അറിയാം പക്കാ ക്വാളിറ്റി കണ്ടീഷൻ വണ്ടിയാണ്.
ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് പക്കാ കിലോമീറ്റർ. ആ
നല്ല നീറ്റ് കണ്ടീഷൻ. പുതിയ വണ്ടിയൊക്കെ ആൾക്കാർ എടുക്കാൻ ഇതേ മോഡൽ വണ്ടി സെൽഫും കൂടെ ഉള്ള വണ്ടിയാണ്. സെൽഫുള്ള ടൈപ്പ് സ്റ്റാൻഡേർഡാണ് ഇത്.
സെൽഫുള്ള വണ്ടിയല്ലേ? കമ്പനിയുടെ ടയർ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ കിടപ്പുണ്ട്.
ആ ടയർ കാര്യങ്ങളെല്ലാം അതേ കമ്പനി ടയർ തന്നെയാണ് നടക്കുന്നത്. വണ്ടി ഇറങ്ങിയപ്പോൾ ഉള്ള ടയറാണ്.
ആ ഓ ഓക്കെ.
സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഫസ്റ്റ് ഓണർ നമ്മളെ കടയുടെ തൊട്ട് ഫ്രണ്ടിലുള്ള ആളുടെ വണ്ടിയാണ്.
ആ
പുള്ളി തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അയാൾക്ക് കൊടുക്കാനുള്ള ഐഡിയയിൽ നമ്മൾ ഈ വിലയിൽ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് മുപ്പത്തഞ്ചാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
ആ ഒന്ന് മുപ്പത്തഞ്ച്. ഫിനാൻസ് ഏകദേശം
ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് മുപ്പത്തഞ്ച് എന്നുള്ള ഒരു രൂപയോളം ഫിനാൻസ് ചെയ്യാൻ പറ്റും. ബാക്കി നമുക്ക് മുപ്പത്തഞ്ച് രൂപ അടയ്ക്കേണ്ടി വരും.
ചെയ്യാൻ പറ്റും. Okay okay.
അതെ, പിന്നെ Apache R T R ആൾക്കാർ ഒരുപാട് പേര് തിരക്കുന്നുണ്ട്.
അടുത്തുള്ളത് Apache R T R one sixty.
R T R R T R one sixty ആണ്, ടു ഹൺഡ്രഡ് അല്ല.
ആ ഹാ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നാൽപ്പത് മുപ്പത്തി അഞ്ച് മുപ്പത്തഞ്ചല്ല ഇരുപത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓടിയിട്ടുണ്ടല്ലേ?
ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, ഫ്രണ്ട് പുത്തൻ ടയർ, ബാക്കിയുള്ള നീറ്റ് കണ്ടീഷനാണ്.
ആ
ഇത് നമുക്ക് ഫൈനൽ വരുന്ന വിലയെന്ന് വെച്ചാൽ അറുപത്തി അയ്യായിരം രൂപ.
അറുപത്തയ്യായിരം
ഈ അറുപത്തയ്യായിരം രൂപയ്ക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം. വണ്ടി നീറ്റ് കണ്ടീഷനാണ്.
ഫൈനൽ കൊടുക്കാം. ആ ഡൗൺ പേയ്മെൻറ്റ്
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു പത്ത് രൂപ അടച്ചാലും മതി. പത്ത് രൂപ അടച്ചാൽ വണ്ടി ഇറങ്ങി.
പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ അറുപത്തയ്യായിരം രൂപ വിലയുള്ള ഈ വണ്ടി സ്വന്തമാക്കാം.
നീ ആ നീറ്റ് കണ്ടീഷനാണ് വണ്ടി.
ആ
പുതിയ വണ്ടികളോ ഏതാണ്ട് നല്ല റേറ്റുള്ള വണ്ടിയാണ്.
ആണല്ലേ
നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്താണ് പറയുന്നത്.
പറയുന്നത്.
അറുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് വലിയ വില കൂടുതലല്ല.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്, വെറും മൂന്ന് വർഷത്തെ പഴക്കമുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി. ഓക്കെ ഓക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി അറുപത്തയ്യായിരം അറുപത്തയ്യായിരം രൂപ പതിനയ്യ പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ.
അതെ, അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം, ഒരു കുഴപ്പമില്ല. പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം.
ഓ ഓക്കെ, ഓഫർ പ്രൈസാണ്, ഓഫർ പ്രൈസ് അറുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ
അറുപത്തയ്യായിരം നമ്മൾ ഓഫറാണ്, ഇത് ഓഫർ പ്രൈസാണ് നമ്മൾ പറയുന്നത്. അറുപത്തയ്യായിരം അറുപത് അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം, കുഴപ്പമില്ല. ഈ കസ്റ്റമർ കസ്റ്റമറാണ് നമുക്ക് ഏറ്റവും വലുത്.
ആണ്. അതെ, ആ
കസ്റ്റമറാണ് നിങ്ങൾ വീഡിയോ കൊണ്ടുവരുന്ന കസ്റ്റമർ ഉണ്ടെങ്കിലേ നമുക്ക് നമുക്കും ഉള്ളു.
അതെ സത്യം.
കസ്റ്റമറാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യം. അതുകൊണ്ട് കസ്റ്റമർക്ക് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ഓക്കെ, ആ
സർവീസ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
ആ
ഒരു വണ്ടി നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്ത് ഒരു ബുദ്ധിമുട്ടും വരാതെ, കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും.
അതെ, രണ്ടായിരത്തി
ഓക്കെ ഓക്കെ ആ പതിനെട്ട് model R S two hundred.
പതിനെട്ട് വണ്ടിയാണ്, പതിനെട്ട് R S. അതെ അതെ, two hundred R S two hundred രണ്ടായിരത്തി പതിനെട്ട് നമുക്ക് ഒരു രൂപയാണ് വരുന്നത്.
ആ ആ ഒരു രൂപ.
ഒരു രൂപയാണ് റേറ്റ് വരുന്നത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓ ഓടിയിട്ടുള്ളൂ.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ, ഫിനാൻസ് നമുക്കൊരു പതിനഞ്ച് രൂപ അടച്ചാൽ ബാക്കി ഫിനാൻസ് ചെയ്യാം.
എത്ര രൂപ ഫിനാൻസിന് ഡൗൺ പേയ്മെൻറ്റ് അടക്കുന്നത്? പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ അടച്ചാൽ ചെയ്യാൻ പറ്റും.
പതിനഞ്ച് രൂപ അടച്ചാൽ ഫിനാൻസിൽ സ്വന്തമാക്കാം അല്ലേ?
ആ ഫിനാൻസ് ചെയ്ത് കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ അടുത്തത് ടു twenty.
അടുത്ത two Twenty ടു ട്വൻറ്റി ഒരുപാട് പേര് ചോദിക്കുന്നത്.
to twenty ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന വണ്ടിയാണ്. ആ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
ആ
അത്യാവശ്യം കുറച്ച് ആൾട്ടർ ചെയ്ത് വെച്ചേക്കുന്ന വണ്ടിയാണ്.
ആ പുതിയ ടയറുണ്ട് ബാക്കിൽ.
പിന്നെ പുതിയ ബാക്ക് ടയറുണ്ട്, ഫ്രണ്ട് ടയർ മോശമുണ്ട്, അത് നമുക്ക് ടയർ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വരുന്ന വണ്ടി, നീറ്റ് കണ്ടീഷൻ വണ്ടി.
ആ ആ
ഇത് നമുക്ക് ഫൈനലിൽ ഒരു എൺപത്തിയഞ്ച് രൂപയാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ആ
ആ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ആരാണ് വണ്ടി കണ്ട ആൾ താല്പര്യക്കാർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് കൊടുക്കാൻ പറ്റും.
ആ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്. ഫ്രണ്ട് ടയർ മോശമുണ്ട്, പക്ഷേ ഫ്രണ്ട് ടയർ നമുക്ക് പുതിയ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ ശരി, പുതിയ ഇട്ട് കൊടുക്കാം അല്ലേ?
പുതിയ ടയർ ഫ്രണ്ട് ഇട്ട് കൊടുക്കാം.
ഓക്കെ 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 അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം.
അടുത്ത പിന്നെ ഞാൻ ചോദിച്ചല്ലേ, അത് എൺപത്തഞ്ച്.
ചോദിച്ച വില എൺപത്തഞ്ച്. ഓക്കെ ഓക്കെ
അടുത്തത് വരുന്നതെന്ന് വെച്ചാൽ കുറഞ്ഞ വണ്ടികൾ നോക്കി ആഗ്രഹിക്കുന്ന, കുറഞ്ഞ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കുറഞ്ഞ വണ്ടികൾ ഇപ്പോൾ ഓടിച്ച് പഠിക്കണമെന്നുള്ളവർക്ക് എടുക്കാം.
ആ ആ ആ ലോക്കൽ ഓട്ടോ.
പിന്നെ അതുപോലെ ചെറിയ ലോക്കൽ ഓട്ടങ്ങളൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ആ ആ
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഇരുപത്തിരണ്ട് രൂപയാണ് നമ്മൾ ചോദിക്കുന്ന. ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യും. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. പിന്നെ രണ്ടായിരത്തി ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല.
ആ ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല. ആ അതിനൊന്നും ആരും.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇരിപ്പുണ്ട്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് അതേ റേറ്റിൽ വരുന്നതാണ്. ഇരുപത്തിരണ്ട് ആ റേഞ്ചാണ് വരുന്നത്. വണ്ടി എഞ്ചിൻ സൈഡൊക്കെ പക്കയാണ്. എഞ്ചിൻ സൈഡൊക്കെ പക്ക നീറ്റ് കണ്ടീഷൻ വണ്ടി.
ഓക്കെയാണ്. ആ ആ
പിന്നെ അത്യാവശ്യം എല്ലാ എല്ലാ യൂസിനും കൊള്ളാം.
ആ ലോങ് ഓണല്ലേ ഉപയോഗിക്കും.
ലോങ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു കംപ്ലൈൻ്റ് ഉള്ള വണ്ടികളൊന്നും അല്ല. പിന്നെ ആൾക്കാർ ചെറിയ ബഡ്ജറ്റിൽ ഒരുപാട് പേര് വണ്ടി ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്.
അല്ല, ആ ചോദിക്കും.
അപ്പോൾ സുഖമായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഓക്കെ.
അതാണ് രണ്ടായിരത്തി പതിനാല് വണ്ടി. ഇതും വരുന്നത് നമുക്ക് വെച്ചാൽ പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
പത്തൊമ്പതിനായിരം.
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ആ ആ ഓക്കെ.
ഫ്രണ്ട് ഡിസ്കും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. തീരെ കുറഞ്ഞ വണ്ടിയല്ല, ഫ്രണ്ട് ഡിസ്ക് കാര്യങ്ങളെല്ലാം വരും.
ആ തീരെ കുറഞ്ഞ ഈ വില പറയുന്നെങ്കിലും വണ്ടി മോശം ഉണ്ടായിട്ടോ ഒന്നും പറയുന്നതല്ല.
തീരെ ആ അതെ, വണ്ടി മോശമായിട്ടൊന്നുമല്ല. കാര്യം വെച്ചാൽ നമ്മൾ മാക്സിമം വണ്ടി കസ്റ്റമറാണ് നമുക്ക് ഏറ്റവും വലുത്.
ആ ഉം. ആ ആ
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക, ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ കച്ചവടം. പിന്നെ അതായത് കണക്ക് അതേ കണക്ക് തന്നെ ഈ കുറഞ്ഞ വണ്ടികൾ പിന്നെ ആഗ്രഹിക്കുന്ന സ്പ്ലെൻഡർ വേണമെങ്കിൽ സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്.
ആ ആ
സ്പ്ലെൻഡറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഒന്ന് ആ മോഡൽ വണ്ടികൾ ഇരിപ്പുണ്ട്.
ആ ആ ആ
പിന്നെ എൻ എസിലോട്ട് വരാം നമുക്ക്. എൻ എസ് വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു അറുപത്തൊമ്പത് രൂപ ഫൈനൽ കൊടുക്കാൻ പറ്റും.
അറുപത്തൊമ്പതിനായിരം.
അറുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. നീറ്റ് കണ്ടീഷൻ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി അറുപത്തൊമ്പതിനായിരം.
സിംഗിൾ ഓണർഷിപ്പാണ്, ഒറ്റ സിംഗിൾ. അറുപത്തൊമ്പതിനായിരം രൂപ സിംഗിൾ ഓണർഷിപ്പാണ്. ഓടിച്ചാലെന്നൊന്നുമല്ല, നല്ല നീറ്റ് വണ്ടി.
ആ ആ
അതായത് മുപ്പത്തി നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തിരണ്ടായിരം. ആ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും ഫിനാൻസ്?
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇത് വരുമ്പോൾ ഒരു പതിനഞ്ച് രൂപ അടച്ചാൽ നമുക്ക് ഇറക്കാൻ പറ്റും. അതെ അതെ ആ അതെ പതിനഞ്ച് രൂപയ്ക്ക് ഇറക്കാൻ പറ്റും.
ആ പതിനഞ്ച് രൂപയ്ക്ക് എൻ എസ്. ഓക്കെ.
ഇത് വണ്ടി അധികം ഓടിയ വണ്ടിയല്ല.
ആ ആ
കാര്യം വെച്ചാൽ പുള്ളി ഒരു ഗൾഫ് കസ്റ്റമറായിരുന്നു. പുള്ളി ലീവിന് വരുമ്പോൾ യൂസ് ചെയ്യുന്ന പരിപാടി മാത്രമേ ഉള്ളായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനേഴ് അതേ മോഡൽ തന്നെ പതിനേഴ് വണ്ടി, അതും സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
ഇതും കിലോമീറ്റർ വരുന്നത് നാൽപ്പത്തി നാലിനടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ആ
നാൽപ്പത്തി നാല് ഓടിയിട്ടുണ്ട്. നീറ്റ് വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് വരുമ്പോൾ എഴുപത്തിരണ്ട് രൂപയാണ് ചോദിക്കുന്നത്.
ആ ആ
ചെറിയ വിലയിൽ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി പതിനേഴാണ്.
ആ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന പൾസർ.
ആ വൺ എയ്റ്റി അല്ലേ?
ആ വൺ എയ്റ്റി അല്ല, വൺ ഫിഫ്റ്റി ആണ് വരുന്നത്.
വൺ ഫിഫ്റ്റി തന്നെ.
വൺ ഫിഫ്റ്റി ഫ്രണ്ടും ബാക്കും ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. പക്ഷേ പിന്നെ ചെറിയ വ്യത്യാസം അങ്ങോട്ട് കൊണ്ട് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റും.
നാൽപ്പത്തഞ്ച് രൂപ. ആ മോഡൽ എത്രയായിരുന്നു?
മോഡൽ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. പതിനെട്ട് പതിനെട്ട് വണ്ടി പതിനെട്ട് വണ്ടി ഫ്രണ്ടും ബാക്കും ഡിസ്ക്, പുതിയ കാർബറേറ്ററും കൂടാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാൽപ്പത്തഞ്ച് രൂപ. ആ
പുതിയ carburettor, company carburettor, original carburettor മേടിച്ച് വെച്ചാണ്.
ഓക്കെ.
കാർബറേറ്റർ ചെറിയ മിസ്സിങ് കാരണം പുതിയ കാർബറേറ്റർ മേടിച്ച് വെച്ചേക്കുക.
ആ
അതേപോലെ തന്നെ പിന്നെ വരുന്നത് വെച്ചാൽ എഫ് സി ആൾക്കാർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ആ എഫ് സി ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം മൂന്നെണ്ണം ഇരിപ്പുണ്ട്.
എഫ് സി മൂന്ന് എഫ് സി ഇരിപ്പുണ്ട്. മൂന്ന് എഫ് സി ഇരിക്കുന്നത് വെച്ചാൽ ഇത് ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, ഫ്രണ്ടും ബാക്കും പുത്തൻ ടയറാണ്, നീറ്റ് കണ്ടീഷൻ, മുപ്പത്തഞ്ച് രൂപ വില, മുപ്പത്തഞ്ച് രൂപ വരും.
ആ ആ ആ മുപ്പത്തഞ്ച് രൂപ. ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന വണ്ടി ഇരിപ്പുണ്ട്.
ആ
അതായത് ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന വെർഷൻ ടു വണ്ടിയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ആ ഓക്കെ.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ഇത് വരുമ്പോൾ നമുക്ക് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തഞ്ച് രൂപയ്ക്ക്.
പിന്നെ അത് അമ്പത്തഞ്ച് രൂപയ്ക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ Okay okay.
പിന്നെ അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
അത് ഫിനാൻസ് കിട്ടത്തില്ലേ? എത്ര രൂപ ഡൗൺ?
ഇത് പത്തൊമ്പത് വണ്ടി ഫിനാൻസ് കിട്ടും.
ആ
പിന്നെ ഇതൊരു പത്ത് രൂപ അടച്ചാൽ നമുക്ക് ഫിനാൻസ് ചെയ്യാം. ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാം.
പത്ത് രൂപ. ഓക്കെ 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 ഓക്കെ.
നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് ഫിനാൻസ് ചെയ്യാം.
ആ അടുത്ത ആ ആ
പിന്നെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാല് ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ഇരുപത്തെണ്ണായിരം രൂപ കൊടുത്തേക്കാം.
ഇരുപത്തെണ്ണായിരം.
ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് വെർഷൻ വെർഷൻ ടു ആണ് എഫ് സി. ഒരുപാട് പേര് ചോദിക്കുന്നത് വെർഷൻ ടു ഇരുപത്തെട്ട് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
ഓക്കെ. ഇരുപത്തെട്ട് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
ഇരു ഇരുപത്തെട്ട് രൂപയ്ക്ക്.
മോഡല്?
മോഡൽ രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പൾസർ വൺ ട്വൻറ്റി ഫൈവ് മൈലേജുള്ള വണ്ടി.
ഓക്കെ ഓക്കെ. ആ ആ
ഇതും ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് നമുക്കൊരു അമ്പത്തഞ്ച് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
ആ അമ്പത്തഞ്ച് രൂപയ്ക്ക്.
അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെന്താ അമ്പത്തയ്യായിരം രൂപയ്ക്ക്.
വേണ്ടവർക്ക് വിളിക്കാം.
അത് ഫിനാൻസിലാണെങ്കിൽ ഒരു പത്ത് രൂപ അടച്ചാൽ മതി.
ഫിനാൻസിനാണെങ്കിൽ
പത്ത് രൂപ അടച്ചാൽ നമുക്ക് ബാക്കി ഫിനാൻസിലാണ്.
പത്ത് രൂപ അടച്ചാൽ മതി. ഓക്കെ.
പിന്നെ സ്പ്ലെൻഡർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കുറഞ്ഞ മോഡൽ.
അടുത്ത സ്പൺ ഒരു ആ ആ
ഇത് തന്നെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് വേറെ വണ്ടി ഇരിപ്പുണ്ട്.
ഉണ്ട്. ആ
ഇതിപ്പോൾ രണ്ട് വണ്ടി ഇപ്പോൾ നിലവിൽ നമ്മളിവിടെ കാണിച്ചിട്ടുള്ളൂ.
ആ
ഇനിയും വേറെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് വണ്ടി ഇരിപ്പുണ്ട്.
ആ
ഇത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഒരു ഇരുപത്തെട്ട് രൂപ കൊടുക്കാം.
ആ
ഇത് നമുക്കൊരു ഇരുപത്താറ് രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്.
ഇരുപത്താറ് രൂപയ്ക്ക്. ഇത് ഇത് ആ രണ്ടായിരത്തി രണ്ട്.
അതെ, ഇത് ഇത് രണ്ടായിരം മോഡലാണ്. ഇത് രണ്ടായിരത്തി രണ്ടാണ്.
ആ പേപ്പറെല്ലാം
രണ്ടായിരം രണ്ടായിരത്തി രണ്ടും വരുന്നത്. പേപ്പറെല്ലാം പക്കയാണ്. ഇൻഷുറൻസ് എല്ലാം എടുത്തു കൊടുക്കും. നമ്മൾ പേര് മാറി കൊടുക്കത്തുള്ളൂ.
എല്ലാം എടുത്തോളൂ.
ഇൻഷുറൻസ് എല്ലാം പേര് മാറണമെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
പേര് മാറി കൊടുക്കുക. ആ അതെ അതെ.
അതുകൊണ്ട് പേര് മാറി കൊടുക്കും.
ഓക്കെ ഓക്കെ
വണ്ടി നീറ്റ് കണ്ടീഷൻ, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
പിന്നെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഇത് നമുക്ക് വരുമ്പോൾ എഴുപത് രൂപയാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ആ ആ
സ്പ്ലെൻഡർ ഒരുപാട് പേര് പുതിയ മോഡലൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
എഴുപത് രൂപ വരുന്നെങ്കിൽ നമുക്ക് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെന്താ ഫിനാൻസ് ആണെങ്കിൽ ഒരു പത്ത് രൂപ അടച്ചാൽ ബാക്കി നമുക്ക് ഫിനാൻസിടാം.
ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ ഡൗൺ? ഫിനാൻസിലല്ലേ?
പിന്നെന്താ പത്ത് രൂപ അടച്ചാൽ മതി. പിന്നെ Platina C T hundred ഒക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
Okay okay. Platina, C T hundred, Glamour മൂന്ന് വണ്ടി കൂടി ഇരിപ്പുണ്ട്.
ഗ്ലാമർ ഗ്ലാമറിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ ആ
രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ
ആൾക്കാർ ചോദിക്കുമ്പോൾ ചിലപ്പോൾ വില കൂടുതലായിട്ട് ചിലർക്ക് തോന്നിയേക്കാം.
ആ ഓക്കെ.
പക്ഷേ എന്നാൽ പോലും വണ്ടി അതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്.
ആ
വെറും പതിനയ്യായിരം കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ.
പതിനയ്യായിരം കിലോമീറ്റർ ആ വണ്ടി വന്ന് നേരിട്ട് കാണുന്നവർക്ക് തന്നെ അറിയാം.
ആ
ഇപ്പോൾ അനന്ത് തന്നെ നോക്കുമ്പോൾ അറിയാമല്ലോ വണ്ടി അത്ര നീറ്റായിട്ടിരിക്കുന്ന വണ്ടിയാണ്.
അതെ അതെ, നല്ല നീറ്റ്. ആ അതെ അതെ.
കാര്യം വെച്ചാൽ ഒറ്റ ആൾ യൂസ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കറക്റ്റ് പതിനയ്യായിരം കിലോമീറ്റർ.
ആ ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാൽപ്പത്തയ്യായിരം രൂപ, നാൽപ്പത്തഞ്ചാണ്.
നാൽപ്പത്തയ്യായിരം.
പിന്നെ നമുക്ക് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ വണ്ടി അത്ര ക്വാളിറ്റി വണ്ടിയാണ്.
ചെയ്യാൻ പറ്റും. ക്വാളിറ്റി വണ്ടി. ഓക്കെ.
വണ്ടി ഒരാൾ എടുക്കുന്ന ഒരാൾക്ക് മുതൽ തന്നെ. കാര്യം വെച്ചാൽ പഴയ മോഡൽ കാ കാർബറേറ്റർ ഗ്ലാമർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഇറങ്ങുന്ന ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് കാർബറേറ്റർ ഗ്ലാമർ ഒരുപാട് ആൾക്കാർ തിരക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ആ നാൽപ്പത്തയ്യായിരം രൂപ.
നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്, നല്ല കണ്ടീഷൻ വണ്ടി. നാൽപ്പത്തയ്യായിരം പതിനയ്യായിരം കിലോമീറ്റർ ജെന്യൂൻ.
ഓക്കെ ഓക്കെ ഓക്കെ.
നാല് അനത് വേണമെങ്കിൽ നോക്കിയാൽ മതി. പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പക്ക കിലോമീറ്ററാണ്.
പക്ക പതിന
എഞ്ചിൻ സൈഡൊക്കെ വളരെ നീറ്റ് കണ്ടീഷനാണ്.
ഓക്കെ
എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തത് അറിയാൻ പോലും പറ്റത്തില്ല.
ഓക്കെ ഓക്കെ. ആ പക്കാ വണ്ടിയാണ്.
സ്റ്റാർട്ട് ചെയ്ത സൗണ്ട് പോലും ഇല്ല, ഒറ്റ സൗണ്ട് പോലും ഇല്ല, അത്ര നീറ്റ് കണ്ടീഷനാണ്.
Okay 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 okay. ഈ ഒരു ഗ്ലാമർ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഉറപ്പായിട്ട് വിളിക്കാം. നല്ല ഈ ഗ്ലാമർ മേടിക്കുന്നവർക്ക് ഇത് നല്ല വണ്ടിയാണ്, ഇത് അത്ര ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിനുശേഷം C T one ten.
C T one ten ഇരിപ്പുണ്ട്. അതായത് സി ടി വൺ ടെൻ പുതിയ മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ആ ആ ആ
ഇപ്പോൾ ഏതാണ്ട് ഏകദേശം ഇതിന് ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുണ്ട്.
വിലയുണ്ട്. ഓക്കെ.
വണ്ടി പുതിയ വണ്ടി ഇറങ്ങുന്നതിന് ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുണ്ട്.
ആ
ഇത് നമ്മൾ ചോദിക്കുന്നത് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം, നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
നാൽപ്പത്തെട്ട്. ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. ഫിനാൻസും കിട്ടും. അയ്യായിരം രൂപ അടച്ചാൽ ഡൗൺ പേയ്മെൻറ്റ്, അയ്യായിരം രൂപ അടച്ചിറക്കാം.
അയ്യായിരം രൂപ.
ഏതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് വണ്ടി ഇരിപ്പുണ്ട്.
ആ
അത് നമുക്കൊരു നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ അടച്ചാൽ മതി.
അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. വെറും അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ഓക്കെ ഓക്കെ. അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടിയുണ്ട്.
രണ്ട് വണ്ടി ഇരിപ്പുണ്ട്. അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഇറക്കാൻ പറ്റും.
ആ ഓക്കെ.
മിന്നിരിക്കുന്നത് വെച്ചാൽ ഫാസിനോ ഇരിപ്പുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് ഫാസിനോ.
ആ
ക്ലീൻ പീസ് വണ്ടി, പത്തൊമ്പതിനായിരം പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഇത് ചോദിക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ അറുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ അറുപത്തഞ്ച്.
വണ്ടി നീറ്റ് കണ്ടീഷനാണ്.
ഓക്കെ ഓക്കെ. ആ
അത് കഴിഞ്ഞിട്ടിരിക്കുന്നത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിയോ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിയോ ഇരിക്കുന്നത്.
ഡിയോ. ആ
അതും നമുക്ക് ലാസ്റ്റ് ഒരു അറുപത്തി മൂന്ന് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അറുപത്തി മൂന്ന് രൂപയ്ക്ക്.
അറുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം, അറുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. ഫിനാൻസിനാണെങ്കിൽ ഈ വണ്ടിക്ക് ഇതിനൊക്കെ എത്ര രൂപ ഡൗൺ പേ?
ഫിനാൻസ് ഇതിനൊരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ്. ഈ മൂന്ന് വണ്ടിക്കും പത്ത് രൂപ അടച്ചാൽ പിന്നെ ഇരുപത് പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
മൂന്ന് വണ്ടിക്കും.
ഇത് എൻടോർക്ക് ഇരുപത്തിരണ്ട് മോഡലാണ്.
ഓക്കെ. ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, നീറ്റ് വണ്ടി, ക്ലീൻ പീസ് വണ്ടി, സിംഗിൾ ഉണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
സിംഗിൾ ഓണർ. എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന് രൂപയ്ക്ക് ഇരുപത്തിരണ്ട് മോഡലാണ്.
എഴുപത്തി ഓക്കെ ഉണ്ടല്ലേ?
പുതിയ വണ്ടിക്ക് ഒന്ന് മുപ്പത്തഞ്ച് രൂപ വിലയുണ്ട്.
പതി ആ ഓക്കെ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ വിലയുണ്ട് പുതിയ വണ്ടി.
പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
പതിനായിരം രൂപ അടച്ച കൊണ്ട് പതിനായിരം രൂപ വരുമ്പോൾ ആ ആ രണ്ട് വണ്ടി അയ്യായിരം രൂപ അടച്ചാൽ മതി.
ഈ മൂന്ന് വണ്ടിക്കും ഡൗൺ പേയ്മെൻറ്റ് പതിനായിരം രൂപ. അയ്യായിരം രൂപ. ആ ഫിനാൻസ് കിട്ടും.
അയ്യ അതാണെങ്കിൽ തന്നെ ഗ്ലാമറും ഫിനാൻസ് കിട്ടും കേട്ടോ. പതിനായിരം വണ്ടിയാണ്, ഫിനാൻസ് കിട്ടും.
ആ ആ
അഞ്ച് അതും ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും.
കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ ഓക്കെ. അപ്പം ഫിനാൻസിന് വാങ്ങാനാണെങ്കിൽ ഫിനാൻസിന് വാങ്ങാൻ പറ്റിയ വണ്ടികൾ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അതല്ല ഫിനാൻസ് വെറും ഡൗൺ പേയ്മെൻറ്റ് മാത്രം, അതായത് ബുള്ളറ്റിനൊക്കെ പതിനയ്യായിരം രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് ചോദിക്കുന്നത്. ആ ഡൗൺ പേയ്മെൻറ്റിന് അടയ്ക്കുന്ന പൈസയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു പൈസയ്ക്ക് മാത്രം ബൈക്ക് എടുക്കാൻ പറ്റും.
ആ ആ ഒരു പൈസയ്ക്ക് മാത്രം വേണം ഒരു ബൈക്ക് എടുക്കാൻ എടുക്കാൻ പറ്റും.
അതിന് അങ്ങനെ ആ അങ്ങനെ എടുക്കാൻ പറ്റും.
അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാം. പതിനഞ്ച് ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെ വണ്ടി എടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
ഇരുപത് രൂപ ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ.
ആ ഈ ഇരുപത് രൂപയ്ക്ക് ആ ആ ആ ഈ ഇരിക്കുന്ന വണ്ടികൾ.
ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ റേഞ്ചാണ് വണ്ടി. നമുക്ക് അഡ്ജസ്റ്റ് കൊടുക്കാൻ പറ്റും. അത് പത്തൊമ്പത് രൂപയുള്ള വണ്ടി, രണ്ടായിരത്തി പതിനാല് മോഡൽ പൾസറാ, പത്തൊമ്പത് രൂപയാണ് ചോദിക്കുന്നത്.
ആ പൾസർ പത്തൊമ്പത് രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇത് രണ്ടായിരത്തി ഇതെല്ലാം ഇത് പതിമൂന്നോ?
രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണ്.
അത് പന്ത്രണ്ട് മോഡൽ അതാണ് ഇരിക്കുന്നത്. അത് രണ്ടായിരത്തി പന്ത്രണ്ട്, ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
ആ
ഇത് രണ്ട് ഇരുപത്തിരണ്ട് രൂപയാണ് ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ അങ്ങോട്ടും ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ വണ്ടികളൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ചാകര എന്ന് പറഞ്ഞാൽ ചാകര തന്നെയാണ്.
ഇപ്പോൾ ഈ വണ്ടി ഇത്രയും വണ്ടികൾ ഈ ഗ്രൗണ്ടിൽ കൊണ്ടുവച്ച് സഹായിച്ച നമ്മളെ അനിയൻ പയ്യന്മാർ, പിന്നെ നമ്മളൊരു ഇക്ക, എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഇത്രയും വണ്ടികളിലൂടെ കൊണ്ടുവച്ചു.
ആ
ഇനി ഇതേ കണക്ക് തിരിച്ച് നമ്മൾ നേരെ കടയിൽ കൊണ്ടുവെക്കണം.
കൊണ്ടുവെക്കണോ?
അവരൊന്ന് ഇവരൊക്കെയാണ് നമ്മളെ വണ്ടികളെല്ലാം ഇവിടെ എത്തിച്ചു തന്നത്.
ഓക്കെ.
അതെ, പത്ത് മുപ്പത്തഞ്ച് വണ്ടിയോളം ഉണ്ടായിരുന്നു.
നമ്മുടെ ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വണ്ടികളുണ്ട്.
ഇവരെല്ലാവരും കൂടെ ഇവരെല്ലാവരും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് എന്തായാലും ഇത്രയും വണ്ടി നമ്മളിവിടെ രാവിലെ തന്നെ ഇവിടെ എത്തിച്ച് കറക്റ്റ് ചെയ്ത് വെച്ച് ഇവരെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റി.
രാവിലെ തുടങ്ങിയ പണിയല്ലേ? ആ ആ
വണ്ടി എല്ലാ പ്രേക്ഷകരും നമുക്ക് കാണിക്കാൻ പറ്റി.
ആ ആ
വണ്ടി ഇത് ഇനി ഇവരെ ഇവർ തന്നെയാണ് തിരിച്ച് അങ്ങോട്ടും കൊണ്ടുപോകണ്ട.
അതെ അതെ
ഇവർ പൊക്കായി ഞാൻ പിന്നെ പെടും. ഇത്രയും വണ്ടി ഇവിടെ കളഞ്ഞിട്ട് പോകേണ്ടി വരും.
അതെ അതെ. അപ്പോൾ എല്ലാവരുടെയും പേരെന്ന് പറഞ്ഞോ?
അതെല്ലാവരും അഖിൽ, അഭിലാഷ്,
ആ അഖില്.
മനീഷ്, ഹാഷർ, പ്രണവ്, രാഹുൽ, ശരത്,
സഞ്ജു.
ക്യാമറ വന്നില്ല. ആ ഓക്കെ.
ശരത്. അത് പന്നെ പണിയായപ്പോ എന്റെ ചെറുക്കനടുത്ത് വന്നപ്പോ ക്യാമറ മേടിച്ചു.
അപ്പോൾ ഇത്ര ഇവരെ എല്ലാം കൂടാണ് ഈ ഒരു രാവിലെ ഈ ഒരു നമ്മൾക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഈ സെറ്റപ്പ് എല്ലാം സഹായിച്ചത്.
അതെ സഹായിച്ചു. നമ്മൾ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും കാണാൻ പറ്റിയ ഇവരുണ്ടാകണ്ടാണ്.
അതെ അതെ.
അതെ,
ഓക്കെ. ഇനി ഈ വണ്ടികളെല്ലാം തിരിച്ച് ഷോപ്പിൽ ചെല്ലണം. അത് ഇന്ന് ഞായറാഴ്ച കൂടെ.
ഷോപ്പിൽ ചെല്ലണമെങ്കിൽ ഇവർ തന്നെ സഹായിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇത് ഇവിടെ ഇരുന്നു.
ഓക്കെ. അതുപോലെ തന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ് അല്ലേ?
അതെ, ഞായറാഴ്ചയായിട്ട് അവരെല്ലാ ജോലികളും അവർ ആപ്പാടൊരു ദിവസമായിരിക്കും അവർക്ക് ലീവ് കിട്ടുന്നത്.
അതെ. ആ ആ നമ്മളെ സഹായിക്കാനായിട്ട്.
എന്നിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മളെ സഹായിക്കാനായിട്ട് വന്ന്. അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോ.
ലൊക്കേഷൻ നമ്മൾ വരുന്ന അയത്തിൽ, അതായത് ബൈപ്പാസിൽ അയത്തിൽ നിന്ന് അകത്തോട്ട് വരുമ്പോൾ രണ്ടാം നമ്പർ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്.
ആ ആ ആ മെഡിറ്റീന ഹോസ്പിറ്റൽ.
മെഡിറ്റീന ഹോസ്പിറ്റലിനടുത്താണ്. മെഡിറ്റീന ഹോസ്പിറ്റൽ, അതെ, കൊല്ലം ജില്ലയിൽ തന്നെ അയത്തിലാണ്.
ഓക്കെ.
കൊല്ലം ജില്ലയിൽ നിന്ന് ഏകദേശം ടൗണിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ അടുപ്പിച്ചുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബൈപ്പാസ് തന്നെയാണ്, മെയിൻ ഹൈവേയിൽ തന്നെയാണ് കടയിരിക്കുന്നത്, കടയുള്ളത്.
അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ്. വണ്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, എക്സ്ചേഞ്ച് ചെയ്തൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഫ്രഷ് ആയിട്ടൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഫിനാൻസ്ഡ് വാങ്ങാൻ എല്ലാവർക്കും വിളിക്കാം.
കൊടുക്കാനുള്ളവർക്കും വിളിക്കാം. വണ്ടി ഏത് വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും നമ്മൾ സമീപിക്കാം.
ഓക്കെ,
നമ്മൾ മാന്യമായിട്ടുള്ള പ്രൈസിൽ നമ്മൾ വണ്ടി എടുക്കും.
എടുക്കും. ആ
ഏത് വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും നമ്മൾ വിളിക്കാം ധൈര്യമായിട്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നതാണ്. പതിനഞ്ച് പതിനാറ് മോഡൽ തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസും ചെയ്ത് തരുന്നതാണ്. അപ്പം വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു ഷോപ്പിലെ, അതായത് സ്ക്വയർ ഡീൽ, സനീഷിൻ്റെ സ്ക്വയർ ഡീൽ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്.
അതെ,
അപ്പോൾ വണ്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഉറപ്പായിട്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
Good bye.